Hi guys, good morning. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അച്ഛന്റെയും മോന്റെയും കൂടെ ഒരു ദിവസം. അപ്പോൾ വിചാരിക്കും അമ്മ എവിടെ പോയെന്നല്ലേ? യെസ്, വഴിയെ പറഞ്ഞു തരാം. അപ്പം welcome back to our channel P2 couples. അപ്പോൾ ഗൈസ്, കുഞ്ഞു താഴെ പോയി. ഇവിടെയാണ് എൻ്റെ അമ്മയും കുഞ്ഞും കിടക്കുന്നത്. ഞാൻ കിടക്കുന്നത് ദേ ഇവിടെ. അപ്പോൾ നമുക്ക് താഴോട്ട് പോവാം, വാ.
Tiger.
അല്ലുക്കുട്ടാ,
U for umbrella.
U for umbrella.
TV ആണോ? അല്ലുക്കുട്ട TV ആണോ അവിടെ കള്ള?
V for violin.
എന്താ കഴിക്കുവാണോ അല്ലുക്കുട്ടെ?
V for violin.
ഇരുന്നേ. ആ
മിഠായി വാങ്ങിത്തരും, അച്ഛൻ
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണോ? ആ ബാ, അച്ഛൻ തരാൻ പറ, ബ്രേക്ക്ഫാസ്റ്റ് തരാൻ പറ.
Balloon, balloon.
ആ ദോശ കഴിച്ചോ? ആ ആ ആ ആ ആ അയ്യേ, ഇവൻ കഴിക്കാത്ത കുട്ടിയാണേ, ഇവൻ കഴിക്കാത്ത കുട്ടിയാണേ. ഓ, അഴുക്ക കുട്ടിയാണേ. അല്ലുക്കുട്ട കഴിച്ചു കഴിഞ്ഞാ? ബാ ബാ. കഴിച്ചു കഴിഞ്ഞാടാ കള്ള നീ? നീ കഴിച്ചു കഴിഞ്ഞാ? വാ, വയറെവിടെ? വയറ് വയറ് വേത്താ, വയറെവിടെ എന്നെ കുട്ടനെ? ആ ബാ ബാ, തുറന്നു കരയണ്ട, ഒരു മിനിറ്റ് വെയിറ്റ്. ബാ. എന്താ മക്കളെ? കള്ള നീ ബാ, കൊതുക് കടിക്കും. ഏ ആ കൊതുക് കടി കിട്ടിയല്ലോ, ഒരു കൊത്ത് കിട്ടിയല്ലോ. ഏ നോക്കട്ടെ അച്ഛൻ, നോക്കട്ടെ. ആ ഒന്ന് കിട്ടി. ഡേ കള്ള. ലാ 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 ലാ. ദേ ബട്ടർഫ്ലൈ, ദേ ഇവിടെ നോക്കിയാ അല്ലുക്കുട്ടാ. ദേ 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 ബട്ടർഫ്ലൈ. ഹായ്, ദേ പൂച്ച, ദേ പൂച്ച ഇരിക്കണ. കൈ പൊളി. അടി തരും പറ പൂച്ചയ്ക്ക്, അടി തരും പറ. ആ അടി.
യെസ്, അപ്പോൾ കുഞ്ഞുറങ്ങി. ഇനി അവൻ 2 മണിക്കൂറത്തേക്ക് അവനെ നോക്കണ്ട. അപ്പോൾ കം ടു the point, കുഞ്ഞിൻ്റെ അമ്മ എവിടെ പോയി, അല്ലെങ്കിൽ എൻ്റെ വൈഫ് എവിടെ പോയി? അപ്പോൾ അറിയാവുന്ന, ഞങ്ങളെ മുന്നേ അറിയാവുന്നവർക്ക് അറിയാം, ഞങ്ങൾ ട്രിവാൻഡ്രംകാരാണ്. ഞങ്ങൾ രണ്ടുപേരും ട്രിവാൻഡ്രംകാരാണ്. അപ്പോൾ പുള്ളിക്കാരിക്കൊരു ജോലി കിട്ടി, ഇന്ത്യൻ പോസ്റ്റിലാണ്. അപ്പോൾ ഇപ്പോൾ കിട്ടിയിട്ട് തന്നെ ഒരു 7 months ആയി. അതാണ് നമുക്കിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ കുറച്ചൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അവൾ വരുന്ന സമയത്ത് പ്രൊമോഷൻസ് അങ്ങനെയുള്ളത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതാണ് വീഡിയോസ് കുറവ്. അപ്പോൾ പുള്ളിക്കാരി ഇപ്പോൾ കോട്ടയത്താണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവിടെയാണ് പോസ്റ്റിങ്. അപ്പോൾ അവിടെയാണ്. അപ്പോൾ സാറ്റർഡേയ്സേ വരത്തുള്ളൂ. അപ്പോൾ ആ ഒരു സാറ്റർഡേ വരും, തിങ്കളാഴ്ച പോകും. ലൈക്ക് വൺ ഡേ മാത്രമേ, അല്ലെങ്കിൽ ഒരു 1.5 ഡേ മാത്രമേ മാക്സിമം അവൾക്ക് ഞങ്ങളോട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് അമ്മയില്ലാതെ എങ്ങനെ കുഞ്ഞ്. പക്ഷേ എന്തോ ദൈവഭാഗ്യം കൊണ്ട് അവൻ നന്നായിട്ട് നിൽക്കുന്നുണ്ട് ഞങ്ങളുടെ കൂടെ, എല്ലാവരുടെ കൂടെയും. എൻ്റെ അമ്മയാണ് ടേക്ക് കെയർ ചെയ്യുന്നത് അവനെ. അപ്പോൾ ഞാനും അച്ഛനും എല്ലാവരും കൂടെ. അപ്പോൾ അവൻ നിൽക്കുന്നുണ്ട്, നമ്മുടെ എല്ലാവരുടെ കൂടെ അവൻ നിൽക്കുന്നുണ്ട്. അതിന് വലിയൊരു ഭാഗ്യം. ഒരുപാട് പേർക്ക് സംശയമായിരുന്നു ഇങ്ങനെ അവളവിടെ ഹോസ്റ്റലിലാക്കിയിട്ട് ഇവിടെ വീട്ടിൽ വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ. പക്ഷേ അവൻ നമ്മൾ കണ്ടില്ല, അവൻ നമ്മുടെ കൂടെയൊക്കെ ഇങ്ങനെ കളിച്ച് ചിരിച്ച് നടക്കും. പക്ഷേ അമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളാരെയും കയ്യിൽ വരത്തില്ല, ഫുൾ അവളുടെ കൂടെയാണ്. ഞങ്ങൾ വിളിച്ചാലും വരത്തില്ല. ഞങ്ങൾ ആരാ ആരാ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് അവൻ്റെ നിപ്പ്. പക്ഷേ എന്നാൽ അവൾ തിങ്കളാഴ്ച ഏർലി മോർണിംഗ് പോവും. ട്രെയിനിലാണ് പോകുന്നത്. അപ്പോൾ ഏർലി മോർണിംഗ് പോവും. അപ്പോൾ ഉറക്കമായിരിക്കും. രാവിലെ എണീക്കുമ്പോൾ അമ്മേ എന്നുള്ളൊരു, അമ്മ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ഭാവം പോലും ഇല്ല. പിന്നെ അവൻ ലൈക്ക് നമ്മുടെ കൂടെ എൻജോയ് ചെയ്ത് നടക്കുന്നു. വീണ്ടും സാറ്റർഡേ ആവുന്നു. അങ്ങനെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അമ്മ, കുഞ്ഞിൻ്റെ അമ്മ ജോലിയായി അങ്ങനെ ഇപ്പോൾ കോട്ടയത്താണ്. അത്രേ ഉള്ളൂ.
കള്ളൻ ചിരിക്കുവാണോടാ കള്ള? ഉറക്കത്തിൽ ചിരിക്കുവാണോടാ കള്ള നീ? ഉറക്കത്തിൽ ചിരിക്കണു. എന്ത് കള്ള, എന്ത് കള്ളക്കുട്ടാ. കള്ള ഇവിടെ കിടന്നോടാ. അച്ഛന് കള്ളൻ ഇവിടെ കിടന്നോടാ.
ഓ അച്ഛൻ്റെ സുന്ദരി കുട്ട.
എന്റെ ബാലഗോപാലനെ എന്നെ തെറ്റിക്കുമ്പോ പാടടി.
ഏയ് ആ കുളിക്കാം കുളിക്കാം കുളിക്കാം. കുളിക്കണ്ടല്ലേ കുട്ടാ? ഓ എണ്ണ, ഓ എണ്ണ തേക്കിട്ടോടെ കൊള്ളാം. ഓ കുളിക്കാം കുളിക്കാം. ആ പോവാം പോവാം. ആ അമ്മ, ആ അല്ലുവിനെ കുളിക്കണേ.
ഗോപാലനെ എന്നെ തെറ്റിക്കുമ്പോ പാടടി. എന്റെ
ഏ വാ കുളിക്കാൻ പോവാം. ആ പോവാം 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 പോവാം. മതി മതി. ആ അല്ലിക്കൊണ്ട് നിക്കറിട്ട് കുളിപ്പിക്കണതേ യൂട്യൂബിലെ വീഡിയോ ആയതുകൊണ്ടാണ്. അല്ലുക്കുട്ടാ, അല്ലുക്കുട്ടിന് തേക്കണ സോപ്പേ ടെഡി ബാറിൻ്റെ ആണ്. ടെഡി ബാറിൻ്റെ സോപ്പ് ഞാൻ വേണമെങ്കിൽ ടാഗ് ചെയ്യാം, പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് വെക്കാം. അല്ലുക്കുട്ടാ, കൊള്ളാം കള്ളക്കുട്ടാ. കുഴപ്പമില്ല കുഴപ്പമില്ല. നമുക്ക് നാളെ കുളിക്കാമല്ലോ. ഇനി നമുക്ക് നാളെ കുളിക്കാം. റെക്കോർഡിങ്ങാണോ?